Celebrating fifty years. Majestic Jewellers.
ഒൻപത് വർഷം മുൻപ് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് റോഡ് അടുത്ത വർഷം മൺസൂണിന് മുൻപ് പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. പദ്ധതി പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇതര വകുപ്പുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തിരുവനന്തപുരത്ത് ഉദ്യോഗസ്ഥരുടെയും മറ്റും അടിയന്തര യോഗം വിളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മാണം തുടങ്ങിയ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് തൃശൂർ കോഴിക്കോട് റൂട്ടിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന റോഡ് കൂടിയാണ്. K K Abid Hussain Thangal M L A നിരന്തരമായി ശ്രദ്ധയിൽപ്പെടുത്താറുള്ള വിഷയം കൂടിയാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത് നമ്മുടെ തൃശ്ശൂർ കോഴിക്കോട് റോട്ടിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണേണ്ട പ്രധാന പ്രശ്നമാണ്. ഇവിടുത്തെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ആബിദ് ഹുസൈൻ തങ്ങളും ഇവിടുത്തെ ജനപ്രതിനിധികളും വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാന നേതൃത്വത്തിലുള്ളവരൊക്കെ തന്നെ നിരന്തരം ആവശ്യപ്പെട്ട പ്രശ്നമാണ്. ഇത് നമുക്ക് പരിഹരിക്കേണ്ട വിഷയമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇതിൻ്റെ ആരംഭം കുറിച്ചത്. ഒമ്പത് കൊല്ലമായി, ഒമ്പത് കൊല്ലം. അപ്പോൾ ഇത് പരിഹരിക്കേണ്ടതുണ്ട്. പരിഹരിക്കാനുള്ള സത്വര നടപടികൾ കൈക്കൊള്ളണം. അത് ആ നിലയിൽ തന്നെ ഇതിൻ്റെ ഒരു യോഗം അടിയന്തരമായി തിരുവനന്തപുരത്ത് എത്തിയ ഉടനെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയൊക്കെ വെച്ചുകൊണ്ട്, നിയമസഭ തുടങ്ങിയാൽ എം എൽ എ ഉണ്ടാവും, മറ്റുള്ളവരെയൊക്കെ വെച്ചുകൊണ്ട് വിളിച്ചു ചേർക്കും. ഇതിൽ മറ്റ് വകുപ്പുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്, യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഈ റോഡിൻ്റെ നിലവാരം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് ഇത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാനാകണം. അത് നാടിൻ്റെ ആവശ്യമാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജനങ്ങളുടെ ആകെ ആവശ്യമാണ്. ഇതിലൊറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, ഈ റോഡ് വരണം. ഈ റോഡ് വരാൻ വേണ്ടിയിട്ടുള്ള ഏതറ്റം വരെ പോകാനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ള ഞാൻ തയ്യാറാണ്. അത് അറിയിക്കുകയാണ്. ഇവിടുത്തെ എം എൽ എ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇവിടുത്തെ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലവരും ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരു ടീമായിട്ട്, ഉദ്യോഗസ്ഥരും എല്ലാവരും ടീമായിട്ട് ഇതിൽ മുന്നോട്ട് പോകും. malappuram ജില്ലാ കലക്ടറോട് ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വെളേരി, വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിക്കൽ, റംല കർത്തോടി, മുജീബ് ബാലസി തുടങ്ങിയവർ പങ്കെടുത്തു.